മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രനും മികച്ച യുവതാരവുമാണ് ജയറാമിന്റെയും പാർവതിയുടെയും മൂത്ത മകൻ kalidas jayaram. ചെറുപ്പം മുതലേ കാളിദാസിനെ കണ്ട് പരിചയമുള്ളവരാണ് മലയാള സിനിമാ പ്രേക്ഷകർ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലൂടെ ബാലതാരമായി മലയാള സിനിമാ ലോകത്തേക്ക് പ്രവേശിച്ച കുഞ്ഞി കാളിദാസിനെ പ്രേക്ഷകർ നിറഞ്ഞ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. പിന്നീട് എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന ചിത്രത്തിലൂടെ അച്ഛനോളവും അമ്മയോളവും ഒപ്പം തന്നെ താനും മികച്ച അഭിനേതാവാണെന്ന് താരം ചെറുപ്പത്തിലെ തെളിയിച്ചു. മികച്ച ബാലതാരത്തിനുള്ള അവാർഡും ആ ചിത്രത്തിലൂടെ കാളിദാസ് നേടിയെടുത്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പൂമരം എന്ന മലയാള ചിത്രത്തിലൂടെയാണ് കാളിദാസ് മലയാള സിനിമയിൽ നായകനായി അരങ്ങേറിയത്. ഇപ്പോൾ തമിഴിലും മലയാളത്തിലുമായി കൈനിറയെ ചിത്രങ്ങളുമായി ബഹുദൂരം മുന്നിലാണ് kalidas jayaram. അടുത്തിടെ മോഡൽ tharini kalingarayarുമായുള്ള കാളിദാസിന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിനായി തയ്യാറെടുക്കുകയാണ് കാളിദാസ്. വിവാഹത്തിന് മുന്നോടിയായി മറ്റൊരു വിവാഹം കഴിച്ചിരിക്കുകയാണ് താരങ്ങൾ. രാംരാജിന്റെ പരസ്യചിത്രത്തിന് വേണ്ടിയാണ് താരിണിയുടെയും കാളിദാസിന്റെയും വിവാഹം നടത്തിയത്. ഈ പരസ്യത്തിൽ മാളവികയും പാർവതിയും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ വേറെ ലെവലായേനെ എന്ന അഭിപ്രായമാണ് ആരാധകർക്കുള്ളത്.